ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ പച്ച ഗ്രോ ബാഗിനെ കുറിച്ചാണ് കേട്ടോ. ഒരുപാട് പേർ ചോദിക്കാറുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട്, ഈ പച്ച ഗ്രോ ബാഗ് നിങ്ങൾ എവിടെന്നാണ് വാങ്ങിയത്, എത്രയാണ് അതിൻ്റെ റേറ്റ് എന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ പച്ച ഗ്രോ ബാഗുകൾ ഉപയോഗിച്ച് നമുക്ക് വർഷങ്ങളോളം കൃഷി ചെയ്യാൻ പറ്റും. സാധാരണ രീതിയിൽ വീടുകളിൽ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കുറച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ ഗ്രോ ബാഗുകളൊക്കെ നശിച്ചു പോവുക എന്നത്. എന്നാൽ നല്ല ഗുണമേന്മയുള്ള ഗ്രോ ബാഗുകൾ ഉണ്ടാകുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. പച്ച നിറത്തിലുള്ള ഈ ഗ്രോ ബാഗുകൾ 7 വർഷത്തിൽ കൂടുതൽ നിലനിൽക്കുകയും ചെയ്യും. കൂടാതെ ഗ്രോ ബാഗുകൾക്ക് നല്ല കട്ടിയുള്ളതിനാൽ എളുപ്പത്തിൽ മറ്റൊരിടത്ത് കൊണ്ടുപോകാനും കഴിയും. അമിതമായ ഉപയോഗം കാരണം ഇവ കീറിപ്പോവുകയോ നശിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ സുഖകരമായി ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എളുപ്പത്തിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. പെട്ടെന്നൊന്നും കീറിപ്പോവില്ല. ഈ ഗ്രോ ബാഗ് നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. ഈ ഗ്രോ ബാഗ് ഞാൻ 6 എണ്ണം ഇപ്പോൾ മീഷോയിൽ നിന്ന് ഓൺലൈനായി ബുക്ക് ചെയ്ത് വാങ്ങിയതാണ്. 6 എണ്ണത്തിന് 350 രൂപയാണ് ആയത്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം ഓറഞ്ച് കളറാണ്. പെട്ടെന്നൊന്നും കീറിപ്പോവില്ല. വെള്ള ഗ്രോ ബാഗായിരുന്നു ഞാൻ പൊതുവേ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഒരു വർഷമേ നമുക്കതിൽ കൃഷി ചെയ്യാൻ പറ്റുന്നുള്ളൂ. പിറ്റത്തെ വർഷം നമ്മൾ മണ്ണൊക്കെ മാറ്റുമ്പോൾ തന്നെ ആ ഗ്രോ ബാഗ് കീറി പോവുകയാണ്. അപ്പോൾ വർഷം വർഷം നമ്മൾ ഗ്രോ ബാഗ് മാറ്റിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ഗ്രോ ബാഗ് ഞാൻ ഇപ്പോൾ 2 വർഷമായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. നല്ല നല്ല ഗ്രോ ബാഗാണ് കേട്ടത്. ഇതിൻ്റെ പല സൈസിലും പല വലിപ്പത്തിലുള്ളതും ഇപ്പോൾ ലഭ്യമാണ്. ഞാനിവിടെ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. ഈ നിൽക്കുന്ന കൃഷിയെല്ലാം ഈ പച്ച ഗ്രോ ബാഗിലാണ് ഞാൻ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് ഞാൻ ചേനയാണ് കേട്ടോ ഇതിൽ നട്ടു കൊടുത്തിട്ടുള്ളത്. നമ്മൾ കൃഷിഭവനിൽ നിന്ന് നമുക്ക് ചേനയുടെ വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതുപോലെ ഒരു വിത്ത് 4 പീസാക്കിയിട്ടാണ് ഈ ഗ്രോ ബാഗിൽ ഇങ്ങനെ നട്ട് കൊടുത്തിരുന്നത്. ഇപ്പം നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ചാമ്പ, പേരക്ക, നാരങ്ങ, മാവ്, എല്ലാ ഫ്രൂട്ട്സിൻ്റെ തൈകളും നമുക്ക് ഈ ഗ്രോ ബാഗിൽ നട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് 2 വർഷമായി. ഒരു കുഴപ്പവുമില്ല ഇതിന്. ഇത് എനിക്ക് കൃഷിഭവനിൽ നിന്നും 20 ഗ്രോ ബാഗാണ് കിട്ടിയിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അന്ന് നമുക്ക് ഈ ഗ്രോ ബാഗ് മാത്രമല്ല കിട്ടിയത്, മണ്ണും വളവും നിറച്ച ഗ്രോ ബാഗും പിന്നെ ഓരോ ഗ്രോ ബാഗിലും വെക്കാനുള്ള ഓരോ പച്ചക്കറിയുടെ തൈകളുമാണ് കിട്ടിയിരുന്നത്. അന്ന് എനിക്കിതിനാകെ 500 രൂപയേ ആയിട്ടുള്ളൂ.
ഈ പച്ച ഗ്രോബാഗ് നല്ല ഉറപ്പുമുണ്ട്, നല്ല കട്ടിയുമുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ള ഗ്രോ ബാഗിനേക്കാളും കുറച്ചുകൂടെ മെച്ചമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്രോ ബാഗ് വീണ്ടും മീഷോയിൽ നിന്ന് ഇപ്പോൾ ഓൺലൈനായി വാങ്ങിയത്. അത്യാവശ്യം വലിപ്പമുള്ള ഗ്രോ ബാഗാണ് കേട്ടോ ഇതൊക്കെ. ഈ ഗ്രോ ബാഗിൻ്റെ മെച്ചം എന്താന്ന് വെച്ചാൽ സാധാരണ നമ്മൾ പ്ലാസ്റ്റിക് ചാക്കുകൾ അല്ലെങ്കിൽ കവറുകളൊക്കെ പോരെ എന്ന് ചിലർ പറയാറുണ്ട്. ചോദ്യം ന്യായമാണ്. സാധാരണ പ്ലാസ്റ്റിക് ചാക്കുകൾ അല്ലെങ്കിൽ കവറുകൾ ഉപയോഗിച്ച് പലരും കൃഷി ചെയ്തിട്ടുണ്ടാവും. പക്ഷേ കുറേ കഴിയുമ്പോൾ അവ കീറിപ്പോയി എല്ലാവർക്കും കൃഷി തന്നെ മടുക്കും. അപ്പോൾ ഗ്രോ ബാഗുകളുടെ പ്രസക്തി അവിടെയാണ്. അവ നന്നായി ഈട് നിൽക്കും. അപ്പോൾ കീറിപ്പോകും എന്ന പേടിയൊന്നും വേണ്ട. ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ ഒരു വർഷമായതാണ്. പെട്ടെന്ന് തന്നെ ഇതൊക്കെ കീറിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ ഇതുപോലുള്ള ഗ്രോ ബാഗുകൾ, ചട്ടികളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഗ്രോ ബാഗിൽ എന്തൊക്കെ നടാമെന്ന് വെച്ചാൽ പയറ്, പാവൽ, ചീര, തക്കാളി, ഇഞ്ചി, കാച്ചിൽ, ബീൻസ്, കാബേജ്, പച്ചമുളക്, ചേന, കപ്പ തുടങ്ങിയ എന്തും നമുക്ക് ഗ്രോ ബാഗിൽ നടാം. ഞാനിവിടെ ടെറസിലാണ് ഇതൊക്കെ കൃഷി ചെയ്യുന്നത്. ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. എല്ലാം നല്ല രീതിയിൽ തന്നെ വളർന്ന് എല്ലാത്തിൽ നിന്നും നല്ലപോലെ വിളവും കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണാണ്. ഇനി നമുക്ക് തൈകൾ വെച്ച് കൊടുത്താൽ മതി. വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് തൈ വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ കൃഷിയുടെ വിളവും കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ കുമ്മായമൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിലേക്ക് തൈകൾ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ പച്ച ഗ്രോ ബാഗിൽ നട്ടൊരു വഴുതനാ ചെടിയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വളർന്ന് നല്ല പോലെ തന്നെ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.